ഹായ് ഫ്രണ്ട്സ്, വീഡിയോയിലേക്ക് സ്വാഗതം. ബീറ്റ് ഫോറസ്റ്റ് എക്സാമിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൽ ഉൾപ്പെടുന്ന ഭാഗമാണ് വന്യജീവി സംരക്ഷണ നിയമം 1972. ഈ വീഡിയോയിൽ വന്യജീവി സംരക്ഷണം എന്താണെന്ന് നോക്കാം. വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിലെ അധ്യായങ്ങളുടെ എണ്ണം 7. അപ്പോൾ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് അഥവാ വന്യജീവി സംരക്ഷണ നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം എത്രയാണ്? 7 എണ്ണം അല്ലേ? വനങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണത്തിന് ഇന്ത്യയിൽ ആദ്യമായി നിയമനിർമ്മാണം നടത്തിയത് അശോക ചക്രവർത്തിയാണ്. ആരാണ്? അശോക ചക്രവർത്തിയാണ് കേട്ടോ. 1972-ലെ വന്യജീവി സംരക്ഷണ നിയമത്തിന് പ്രസിഡന്റ് അംഗീകാരം ലഭിച്ചത് 1972 സെപ്റ്റംബർ 9-നാണ്. എപ്പോഴാണ്? 1972-ലെ വന്യജീവി സംരക്ഷണ നിയമത്തിന് പ്രസിഡന്റിൻ്റെ അംഗീകാരം ലഭിച്ചത് 1972-ൽ സെപ്റ്റംബർ 9-നാണ്. വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് ഭേദഗതി വരുത്തിയ വർഷങ്ങൾ ഏതൊക്കെയാണ്? 1976, 82, 1986, 1991, 1993, 2002, 2006 ഈ വർഷങ്ങളിലൊക്കെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് ഭേദഗതി ചെയ്തിരുന്നു. വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാജ്യത്തുടനീളം വനത്തെയും വന്യജീവികളെയും സംബന്ധിച്ച് ഏകീകൃത നിയമനിർമ്മാണം, സംരക്ഷിത പ്രദേശങ്ങളായ ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ എന്നിവയുടെ ശൃംഖല സൃഷ്ടിക്കൽ, വന്യജീവികളുടെയും വനവിഭവങ്ങളുടെയും അനധികൃത വ്യാപാരം നിയന്ത്രിക്കൽ. ഇതെല്ലാം എന്താണ്? വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങളാണ്. 1972-ലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കുറ്റകൃത്യങ്ങളായിട്ട് കണക്കാക്കപ്പെടുന്നത് എന്താണെന്ന് നോക്കാം. ആയുധം, കെണി, വല എന്നിവയുപയോഗിച്ച് മൃഗങ്ങളെ വേട്ടയാടുന്നത്, കൈവശാവകാശ സർട്ടിഫിക്കറ്റ് കൂടാതെ വന്യമൃഗങ്ങളുടെ സ്വത്ത്, കൊമ്പ്, അവയുടെ ശരീരഭാഗം കൊണ്ട് നിർമ്മിച്ച ട്രോഫികൾ എന്നിവ കൈവശം വയ്ക്കുന്നത്, സർക്കാർ അനുമതി കൂടാതെ വന്യമൃഗങ്ങളെയോ അവയുടെ ശരീരഭാഗങ്ങൾ കൊണ്ട് നിർമ്മിച്ച വസ്തുക്കളോ വ്യാപാരം ചെയ്യുന്നത്, ഇൻ്റർനെറ്റ് വഴിയുള്ള വന്യജീവി വ്യാപാരം, റോഡ് അപകടത്തിലൂടെ വന്യജീവികളെ കൊല്ലുന്നത്, ഇതെല്ലാം ഏതിൽപ്പെടുന്നു? അതായത് വന്യജീവി സംരക്ഷണ നിയമത്തിൽ കുറ്റകൃത്യങ്ങളായിട്ട് കണക്കാക്കപ്പെടുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.